ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളൊരുപാട് ദിവസമായില്ലേ വീഡിയോസും കാര്യങ്ങളൊക്കെ, ഒരുപാട് ദിവസമല്ല ഗൈസ്, മാസങ്ങളായി. അപ്പോൾ ഞാനെന്താണ് വിശേഷം വെച്ച് തുടങ്ങുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എൻ്റെ ഏട്ടൻ നാട്ടിൽ വന്നതിൻ്റെ വീഡിയോ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, എന്തായാലും വ്ലോഗ് നിർത്തിയോ? വ്ലോഗ് നിർത്തിയില്ല ഗൈസ്, സത്യം പറഞ്ഞാൽ സമയം തികയണില്ല. അപ്പോൾ ഏട്ടൻ വന്ന് നമ്മളുടെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ. ഓൾമോസ്റ്റ് കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് ആയതുകൊണ്ട് ഞാനങ്ങനെ ഷോർട്ട് എല്ലാം കൂടെ കൂട്ടിച്ചേർത്തൊരു വീഡിയോ, തട്ടിക്കൂട്ട് വീഡിയോ. അപ്പോൾ ചങ്ങൻ അറിയത്തില്ലായിരുന്നു ഗൈസ്, ചങ്ങനെ സ്കൂളിൽ വിടാതെ വെച്ചേക്കായിരുന്നു. അപ്പം 4 മണിക്ക് ചായ കുടിച്ചിരുന്നപ്പോൾ എടാ വിശാഴ്ച വരുന്നെന്ന് പറഞ്ഞപ്പോൾ അവൻ പയ്യെ ഇറങ്ങി നിൽക്കുക. അവൻ്റെ ആദ്യം വിചാരിച്ചവൻ കളിപ്പിക്കാന്നാണ്. അപ്പം ദീ ഗൈസ് അവിടുന്ന് രംഗപ്രവേശം ചെയ്യുന്നു നമ്മുടെ രംഗാണ്ണൻ. എൻ്റെ ദൈവമേ, നല്ലപോലെ ക്ഷീണിച്ച് വല്ലാണ്ടായിരിക്കണം കേട്ടോ പാവം. അവിടെ ഇപ്പോൾ അവരെ സെൽഫല്ലേ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം ഒരുമാതിരി എനിക്ക് ഭയങ്കര വിഷമമായി സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ. പിന്നെ ഓടിച്ചെന്ന് സ്നേഹപ്രകടനം ഒന്നും ഇല്ലാഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിപ്പാറ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കണ്ടോ, വിശാലം എടുത്തിട്ട് വന്ന വീഡിയോ ആണ് കേട്ടോ അത്. അപ്പം ചങ്ങരന് ചെല്ലണമെന്നുണ്ട്. അപ്പം വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കാം അവൻ ഓടി ചെല്ലാഞ്ഞത്. അപ്പം കുഞ്ഞിപ്പാറിന് പേടിയായി ആദ്യം. അപ്പം ഇങ്ങനെ കൈ വിടർത്തുന്ന കണ്ടപ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മൊത്തം പോയി. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല ഗൈസ്. പിന്നെ ആ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. അപ്പം നമ്മളിതേ മാലയൊക്കെ ഇട്ട് എവിടെ പോണ്, നമ്മൾ പളനിക്ക് പോണ് ഗൈസ്. കുഞ്ഞിപ്പാറിനെ മുടി മുറിക്കാൻ പോവാണ്. അപ്പം മുടി മുറിക്കാൻ പോകുന്നതിന് മുന്നേ അമ്പലപ്പുഴ വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം നമ്മുടെ വണ്ടി, നമ്മൾ പോണ വണ്ടി ആലപ്പുഴയിൽ നിന്നാണ് കേട്ടോ നമ്മൾ റെൻറ്റിനെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലാണ് പോകാൻ പോണത്. അപ്പോൾ അതിന് നമ്മൾ ഇവിടുന്ന് നമ്മൾ എപ്പോഴും വിളിക്കണ ഓട്ടോ തന്നെ സതീശേട്ടൻ ഓട്ടോയെ പിടിച്ച് നമ്മളങ്ങനെ ആലപ്പുഴയ്ക്ക് പോകണം. അപ്പോൾ ഗൈസ് ദേ വിശാലിനിരിക്കണു, വിശാലൻ നേരെ പോയി ഫ്രണ്ടിൽ കയറി കേട്ടോ. അപ്പം ചാങ്കുട്ടി അവിടെ ഇരിപ്പുണ്ട്. അപ്പം ദേ നമ്മൾ ആദ്യം വന്നിട്ടുള്ളത് അമ്പലപ്പുഴ അമ്പലത്തിലാണ്. അപ്പോൾ ഇവിടെ കുഞ്ഞു പറഞ്ഞു ചോറൂണും തുലാഭാരവും ഒക്കെ ഉണ്ട്. കാരണം വിശാലിൻ്റെ നാടാണ്, അപ്പോൾ വിശാലിനാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ഏട്ടൻ വരാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പം വിശാലിൻ്റെ ചേട്ടൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആളവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആകെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എന്തിൽ തുലാഭാരം ചെയ്യണം എന്നുള്ളത്. പഞ്ചസാര വേണോ പഴം വേണോ. അപ്പം നമ്മളെല്ലായിടും പഴം തന്നെയാണ് വെച്ചത്. പിന്നെ ഇവിടെ ചോറ് കൊടുക്കാൻ വന്നപ്പോഴാണ് ട്വിസ്റ്റ്. കാരണം വിശാലിന് അവിടെ നിന്ന് പാൻറ് ഇട്ടുകൊണ്ട് വന്നു, മുണ്ടെല്ലാം ലഗേജിനകത്ത്, കാർ അങ്ങോട്ട് പാർക്കും ചെയ്തതിനകത്ത് കൊണ്ട് നമ്മൾ ഫുൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചു ഓട്ടോയിൽ നിന്ന്. അപ്പോൾ അച്ഛൻ തന്നെ കഴിഞ്ഞു. ഇനി ഇതാണ് ഈശാൻ്റെ ഏട്ടൻ കേട്ടോ. ഇനി കണ്ടില്ല കേട്ടില്ല എന്ന് പറയില്ല, ഏട്ടൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏട്ടൻ എന്ത് തിരക്കിലാണ്, ഇനി അടുത്ത തുലാഭാരം തൂക്കണമല്ലോ അതിൻ്റെയൊക്കെ. അപ്പോൾ ഈ കുഞ്ഞിപ്പാറു അതിൻ്റെ ഇടയ്ക്ക് വാൾ വെച്ച് ഗൈസ്. അതാണ് എല്ലാവരും ഷോക്കടിച്ചാൽ നോക്കിയത്. കാരണം തരി ഇങ്ങനെ പോയപ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടമല്ല, തരിയൊക്കെ ചെല്ലുമ്പോൾ പെട്ടെന്ന് വൊമിറ്റ് ചെയ്യും, മരുന്ന് എന്നാലും ഭയങ്കര സീനാണ്. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ബ്ലോഗ്സും ഇപ്പം ഇല്ലാത്ത കേട്ടോ. അപ്പോൾ ആളവിടെ മൊത്തം വാൾ വെച്ച് നാറ്റിച്ച്. അപ്പോൾ ഇതാരെ വീഡിയോ എടുക്കുന്നറിയില്ല, ഇട്ടങ്ങ് കറക്കുന്നുണ്ട്. മാമിമാരാരും ആണ് കേട്ടോ എൻ്റേത്. മാലുമാമിയാണെന്നൊരു ഡൗട്ടുണ്ട്, ആയിരിക്കണം. ആരോ എടുത്ത വീഡിയോ ആണ്, നമുക്ക് ഷെയർ ചെയ്ത് തന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ അത് ക്ലിപ്സ് ഇടുന്നതാണ്. അപ്പോൾ ഏട്ടനല്ല, അത് ഏട്ടൻ ഷർട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ കുഞ്ഞിപ്പാറുവിനെ വാഷ് ചെയ്യിപ്പിക്കാം കേട്ടോ ഞാൻ. അപ്പോൾ അമ്മ എല്ലാവരും നോക്കിയിരിക്കുകയാണ്, കാരണം ഇവളിങ്ങനെ ഛർദ്ദിക്കുമ്പോൾ അവളുടെ മൂക്കിൽ കൂടെയൊക്കെ അവൾ വെത്തും. അപ്പം അങ്ങനെ വെച്ച് നമുക്ക് ടെൻഷനാണ് ആളെ ഹാൻഡിൽ ചെയ്യാനൊക്കെ. അങ്ങനെ എല്ലാം സെറ്റാക്കി ദേ നമ്മൾ തുലാഭാരം തൂക്കാണ്. അപ്പോൾ ഇതാണ് അമ്പലപ്പുഴ കണ്ണൻ്റെ തുലാഭാരം തൂക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയാണ് കുട്ടികളെ തൂക്കണ കാണാനായിട്ട്. എന്താണെന്നറിയോ, നമ്മൾ മറ്റുള്ള സ്ഥലത്തൊക്കെ ഞാൻ കൊടുത്തെടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നേരത്തെ ശങ്കരന് കൊടുത്തതിനകത്ത് കണ്ടിട്ടുണ്ടാവാം.
ഇങ്ങനെ വട്ടം കറക്കാണ് വലത്തിടുന്ന പോലെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, കുഞ്ഞു വാവകളെ കുഞ്ഞിക്കണ്ണൻ്റെ നേരെ ഇരുത്തിയിട്ട് ഇങ്ങനെ ആട്ടും കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ ചങ്കാരനെ തൂക്കിയപ്പോഴായാലും നമ്മുടെ കുടുംബത്തിലുണ്ടായ എല്ലാ കുട്ടി വാവയുടെ ഇത് നമ്മളിങ്ങനെ കണ്ടിട്ടുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇവളെ ആട്ടുന്നുണ്ടപ്പോൾ നമുക്ക് ആ ഒരു ക്യൂട്ട്നെസ് തന്നെ ഫുള്ളി ഓവർലോഡഡ് ആയിരുന്നു. പിന്നെ എന്നെ ഇൻസ്റ്റാഗ്രാം കണ്ടിട്ടുള്ളവർക്കറിയാം, നല്ല എഡിറ്റ് ചെയ്തൊക്കെ നല്ല ഭംഗിയിൽ അത് പാട്ടൊക്കെ ഇട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞു. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി ഗൈസ്. അപ്പോൾ അവർ പടിഞ്ഞാറൻ നടയിൽ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് മാമിമാരെയൊക്കെ അയക്കണം. അപ്പം നമ്മൾ കാറ് കിടക്കുന്നിടത്ത് ഞാനും വിശാലിൻ്റെ കൂടെ ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ സെറ്റായി ഞങ്ങൾ നേരെ കിഴക്കേ നടയുടെ അവിടെ കറങ്ങി വരാനൊക്കെ അവർ പറഞ്ഞു. അപ്പം ഇങ്ങനെ കറങ്ങി വന്നപ്പോൾ അവിടെ നിന്നും പോയി. അപ്പോൾ നമ്മളവിടെ നിന്ന് ഒരു കരിക്കും കുടിച്ചു, അവരവിടെ നിന്ന് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ എല്ലാത്തിനും വലിച്ചു കയറ്റി വണ്ടിയിലിട്ടു ഗൈസ്. അപ്പം എന്തേ ഈ കുഞ്ഞോളപ്പി നമ്മുടെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ഡെലിവറി വ്ളോഗൊക്കെ കണ്ടവർക്ക് അറിയാം അപ്പിയാണ് എൻ്റെ കൂടെ നിന്നതൊക്കെ. ഓമനാമ്മയ്ക്ക് ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ മേലാഴികയായിട്ട്. അപ്പോൾ നമ്മളിത് ഏതോ എവിടെ ബൈപ്പാസാന്ന് തോന്നുന്നു കേട്ടോ, എവിടെയോ പാലത്തിലൊക്കെ അല്ല ബൈപ്പാസ് അല്ല ഗൈസ്, ഇത് അമ്പലപ്പുഴ പാലാണ്. സത്യം പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയേ മനസ്സിലാവണില്ല. എന്താണെന്നറിയോ, മൊത്തം റോഡ് പണിയാണ്. ഇത് തന്നെ നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പം നമ്മൾ ഉച്ച ആയതുകൊണ്ട് ഹോട്ടലിൽ കയറാൻ വേണ്ടി വന്നതാണ്. അപ്പം ദേ ഇവിടെ നോക്കിയിട്ടൊന്നും ഒന്നൊരു തേങ്ങയും മനസ്സിലാവുന്നില്ല, ഏത് സ്ഥലമാണെന്ന് പോലും മനസ്സിലാവണില്ല. നമ്മൾ ഹോട്ടലിൽ കയറി നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം നോയമ്പായതുകൊണ്ട് തന്നെ ഒബിയസ്ലി മീൽസാണ് ഗൈസ് പറഞ്ഞത്. നല്ല അടിപൊളി ഊണാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൽ നിന്ന് പ്രസാദമൊക്കെ തിന്നൊരു പ്രതീതിയായിരുന്നു. ശങ്കരന് വിശേട്ടൻ വന്ന അന്ന് തൊട്ട് പോകുന്ന വരെ വിശേട്ടൻ തന്നെയാണ് വാരി കൊടുത്തോണ്ടിരുന്നത്. അപ്പം ഇത് ഇത്രയും കറികളേ ഉള്ളൂ, ലിമിറ്റഡ് ആണ്. ഇവിടെ നോൺ വെജും ഉണ്ട്, നമുക്ക് വെജാണ്. അപ്പം വെജിൽ അവർ ലിമിറ്റഡ് കറീസ് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനവിടെ കിടന്ന് കുറേ ട്രോളും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. എന്നിട്ട് തിളച്ച ചോറിനകത്തോട്ട് കൈയിട്ട് ഗൈസ് പൊള്ളിപ്പോയി. അപ്പോൾ കറിയൊക്കെ തിന്ന് വിശപ്പ് ഇച്ചിരി ഒന്ന് ശമിപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അതിനകത്ത് ഇതിനകത്ത് നിന്നൊക്കെ നക്കാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഹോട്ടലായിരുന്നു, നല്ല ക്ലീനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പറയാതെ വിട്ടുപോയാൽ അത് മോശമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. നല്ല മീൽസ് തന്നെയായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ പുറത്തുനിന്ന് കണ്ടപ്പോൾ ഒരു ലുക്കില്ലാന്ന് തോന്നിപ്പോയെങ്കിലും അകത്ത് കയറിയപ്പോൾ നല്ല ഫുഡും കാര്യങ്ങളും, ഹിന്ദിക്കാരായിരുന്നു വിളമ്പാൻ നിന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ചോറൊക്കെ തിന്ന് വണ്ടി കയറി സത്യം പറഞ്ഞാണ്ടല്ലേ 6 മാസം വെളിയിറങ്ങാതെ ഇറങ്ങി എൻ്റെ മോന്ത മൊത്തം ടാൻ അടിച്ച് പണ്ടാരടങ്ങി ഗൈസ്. പിന്നെ ചങ്കരി ഇടയ്ക്ക് അച്ഛൻ എടുത്ത് പോവും, അമ്മ എടുത്ത് പോവും, അവിടെ കിടന്ന് തലയെ കുത്തി മറി പിന്നെ എന്തേ വരും. അപ്പം എന്ത് ചെയ്യും, നമ്മൾ റോഡ് കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ ഓൾമോസ്റ്റ് എറണാകുളം എത്തിയിട്ടുണ്ട്. ഇത് കാണുമ്പോഴേ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അല്ലേ ഈ റോഡൊക്കെ. പിന്നെ വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയ ഫുഡ് മുഖ്യം ബിഗിലേ എന്ന് പറയുന്ന പോലെയാണ് ഞാൻ ശങ്കരനും കേട്ടോ. എവിടെ ചായക്കട വേണമെങ്കിലും അപ്പം കടി വേണമെന്നും പറഞ്ഞ് ഞങ്ങളിറങ്ങും. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയാണ്. പിന്നെ എല്ലാവർക്കും ഇച്ചിരി തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും വെയിലും യാത്ര ചെയ്യലും ഏട്ടന് ക്ഷീണം ഉണ്ടായിരുന്നു, അപ്പോൾ ഡ്രൈവ് ചെയ്യണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു കരിക്ക് കുടിച്ച്, ഭയങ്കര ഡീഹൈഡ്രേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു കരിക്കൊക്കെ മേടിച്ച് തന്നു ഗൈസ് എൻ്റെ ഏട്ടൻ. പിന്നെ നമ്മളിത് കൊടുങ്ങല്ലൂർ ഇറങ്ങി. ഇവിടെ ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങളൊക്കെ ചടഞ്ഞ് ചീഞ്ഞളിഞ്ഞ് ഗൈസ്. കാരണം മുടിയൊക്കെ പൊക്കി ഞാൻ കേട്ടു ഭയങ്കര ചൂടായിരുന്നു. ഞങ്ങൾ കറക്റ്റ് ഒരു പടിഞ്ഞാറ് നമ്മൾ വെയിലടിക്കില്ല, ഭയങ്കര സ്ട്രോങ് വെയിൽ. ആ ഒരു ടൈമിലാണ് കറക്റ്റ് നമ്മൾ ഈ ഒരു പല സ്ഥലവും പാസ് ചെയ്തത്. അപ്പോൾ എൻ്റേതായ ഭയങ്കര ഒരു വെയിലും കാര്യങ്ങളും. എൻ്റെ അമ്മോ. അങ്ങനെ കൊടുങ്ങല്ലൂരെത്തി ഏട്ടൻ ഷോർട്സൊക്കെ ഇട്ടിട്ടു. കാരണം ചൂട് ഗൈസ്, മുണ്ടൊന്നും കൊടുക്കാനുള്ള ഒരു ക്ഷമ ഏട്ടനില്ല. ഏട്ടൻ ഡ്രൈവ് ചെയ്ത് ഷോർട്സ് ഇട്ടിട്ടാണ്. അപ്പം നമ്മളത് ഈ അമ്പലത്തിലൊക്കെ കയറി തൊഴുതു. ഏട്ടനകത്ത് കയറിയില്ല കേട്ടോ, ശ്രീകോവിലിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുഞ്ഞിപ്പാറിനെയും കൊണ്ട് കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഏട്ടൻ പുറത്തുനിന്ന്, കാരണം മുണ്ടെടുക്കാത്തതുകൊണ്ടേ.
പിന്നെ നമ്മളവിടെ വള്ളിയിൽ തൂങ്ങി അങ്ങനെ കറങ്ങി അടിച്ചൊക്കെ നടന്നു. കുഞ്ഞിപ്പാറുവിന് വയ്യ, കുഞ്ഞിപ്പാറു എന്നെ കാണണം, എന്നെ കാണാതെ അവളൊരു നിമിഷം ജീവിക്കത്തില്ല കേട്ടോ. അങ്ങനത്തെ ഒരു കുഞ്ഞിപ്പാറുവാണ് എന്റേത്. അങ്ങനെ ഞങ്ങൾ കാലും കയറ്റി വണ്ടിയിലൊക്കെ ഇരുന്നു. അങ്ങനെ കുറച്ച് നേരം ദൂരം കൂടെ പോയി. അപ്പോൾ തൃശ്ശൂർ എത്താറായി എന്നാണ് തോന്നുന്നു, ഗുരുവായൂർ എത്താറായി മറ്റോ ആണ്. അപ്പോൾ നമ്മൾ പിന്നെയും സന്ധ്യ ആയപ്പോഴത്തേക്ക് അച്ഛക്ക് ഭയങ്കര കാലുവേദന. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴേ അപ്പോൾ അച്ഛനെ കുറച്ച് നേരം ഇറങ്ങി നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ചായ കണ്ടപ്പോൾ നമ്മൾ അവിടെ നിന്ന് പിന്നെയും ചായ കുടിച്ചു. അങ്ങനെ നമ്മൾ ഗുരുവായൂരെത്തി ഗൈസ്. അപ്പോൾ ഇവിടെ സ്റ്റേ സത്യം പറഞ്ഞാൽ പ്ലാൻഡ് അല്ലായിരുന്നു. ഞങ്ങൾ നമ്മുടെ കൂടെ വരുന്ന ആളാദ്യം എറണാകുളത്ത് നിന്ന് കയറാൻ വന്നു, പിന്നെ ഗുരുവായൂരിൽ നിന്ന് വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ലാഗ് അടിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മൾ റൂം എടുത്തത്. അപ്പോൾ ഇവിടെ കോംപ്ലിമെൻറ്റ്സ് ആയിട്ട് ബ്രഷ്, പേസ്റ്റ്, സോപ്പൊക്കെ ഇട്ടായിരുന്നു. പിന്നെ ഒരു കബോർഡ്, പിന്നെ ബാത്റൂം, നല്ല അടിപൊളി റൂം. അപ്പോൾ 2 റൂം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അണ്ണൻ രാഹുൽ അണ്ണനും വരും എന്നും പറഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതായിരുന്നു ഗൈസ് എൻ്റെ വേഷം. എൻ്റെ വേഷമൊക്കെ അലങ്കോലമായി. അങ്ങനെ നമ്മളത് ഇവിടെ വന്നപ്പോഴത്തേക്ക് അപ്പയും അമ്മയും അതേപോലെ നമ്മൾ മേല് കഴുകി ഫ്രഷ് ആവാനുള്ള സെറ്റപ്പെല്ലാം നോക്കുമായിരുന്നു. അങ്ങനെ എല്ലാം കുളിച്ച് വാരി കുഞ്ഞുങ്ങളെയും കിടത്തി ഉറക്കി. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾക്കും കിടന്നുറങ്ങണം. അപ്പോൾ അണ്ണൻ വരത്തില്ലെന്ന് ഈ ഒരു ടൈമിലാണ് നമ്മളോട് പറയുന്നത്, ഇപ്പോൾ രാവിലെ വരുള്ളൂ എന്ന്. അങ്ങനെ സത്യം പറഞ്ഞാൽ ഈ സംസാരിക്കുന്ന എന്ത് തേങ്ങയ്ക്കാണെന്ന് എനിക്കൊരു പിടുത്തമൊക്കെ കിട്ടത്തില്ല ഗൈസ്. ഒരു കാര്യമില്ലാത്ത കാര്യങ്ങൾ. കാരണം ഇവിടുന്നാണ് സത്യം പറഞ്ഞാൽ ഒരു വ്ളോഗിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അതിനുള്ള സംസാരമായിരുന്നു.
അപ്പോൾ നമുക്കിനിപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് ചോറൂണുണ്ട്. അപ്പം നമുക്ക് അകത്ത് നേരെ കയറാൻ പറ്റും എന്നൊക്കെയാണ് ഇവിടെ ഹോട്ടലിലെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളിവിടെ ഹോട്ടലിൻ്റെ പേരെനിക്കറിയില്ല. KSRTCൻ്റെ ഗുരുവായൂർ KSRTC bus സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല നമുക്ക് 2 റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 റൂമിനും കൂടെ അവർ ഓരോ സ്ഥലം നമുക്ക് രാവിലത്തേക്ക് പോവുമല്ലോ. അപ്പം പറഞ്ഞിട്ടുള്ള റെൻറ്റ് നമുക്ക് അത്രയ്ക്ക് അഫോർഡബിൾ അല്ലായിരുന്നു. രണ്ട് പേരും നല്ല ഉറക്കമാണ്. ഞാനും ചേട്ടനും പിള്ളേരും കൂടെ കേട്ടോ അവിടെ കിടന്നത്. കാരണം നമുക്ക് അത്രയ്ക്ക് അഡ്ജസ്റ്റായി കിടക്കാൻ പറ്റില്ല. പിന്നെ എക്സ്ട്രാ ഒരു ബെഡ് ചോദിച്ചപ്പോൾ അതിന് പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മേടിച്ചില്ല. അപ്പം അങ്ങനെ ആക്കി കിടന്നു. അങ്ങനെ ആകുമ്പോൾ അപ്പുറത്തേക്ക് 3 പേര് കിടന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. നമ്മൾ ടോട്ടൽ 6 പേരുണ്ടെങ്കിൽ ഒരാൾ കൂടി വരാനുണ്ട്, ആൾ ട്രെയിനിലാണ്.
പിന്നെ രാവിലെ എണീറ്റ് ഇതേ ചോറൊക്കെ കൊടുത്തു. അപ്പോൾ അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഫോൺ വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് അവർ ഫോട്ടോ എടുത്ത് നമുക്ക് വാട്സപ്പൊക്കെ ചെയ്ത് തരും. അതിന് പേയ്മെൻറ്റ് അതുണ്ട്. നമ്മൾ രസീത് തരുന്നത് നമ്മൾ എടുക്കും. അപ്പോൾ 100 രൂപ ഉള്ളൂ ചേട്ടോ ചോറ് കൊടുക്കുന്നതിന്. പിന്നെ ഫോട്ടോ എടുക്കുന്നതിനും കൂടി 200 ടോട്ടൽ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഹോട്ടലിൽ നിന്ന് തന്നെ താഴെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ മസാല ദോശയാണ് കേട്ടോ രാവിലെ. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുത് വന്നപ്പോൾ രാവിലെയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അണ്ണാണിപ്പോൾ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ വിശാട്ട ഫ്രണ്ടിലായി, കുഞ്ഞിപ്പാറ വിശാട്ട മടിയിലിരിപ്പുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ഞങ്ങളങ്ങനെ യാത്ര തുടങ്ങി. ഇനിയിപ്പോൾ നമ്മൾ പളനിയിലേക്കാണ് ചെല്ലുന്നത് കേട്ടോ. ഓൾമോസ്റ്റ് ഇത് 9 മിനിറ്റ്സ് ആയി. അപ്പോൾ നമുക്ക് പാർട്ട് 2 ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.